ഏഴര ശനി എന്താണെന്ന് നോക്കാം. ജന്മക്കൂറിലും അതിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലും ജന്മക്കൂറിൻ്റെ രണ്ടാം ഭാവത്തിലും ശനി സഞ്ചരിക്കുന്ന കാലമാണ് ഏഴര ശനിക്കാലം. ഒരു രാശിയിൽ രണ്ടര വർഷം ശനി സഞ്ചരിക്കുന്നതിനാൽ അടുത്തടുത്ത് വരുന്ന മൂന്ന് രാശികളിൽ ശനി സഞ്ചരിക്കാൻ ഏഴര വർഷമെടുക്കും. അതിനാലാണ് ഏഴര ശനി എന്ന് പറയുന്നത്. അന്യദേശവാസം, സ്ഥാനചലനം, സ്വജനങ്ങളുടെ വിരോധം, അലച്ചിൽ, ധനനാശം, ദാരിദ്ര്യം, അപമാനം, എല്ലാ കാര്യത്തിലും തടസ്സം തുടങ്ങിയവയെല്ലാം അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ജോലി കിട്ടി നാട് വിട്ടു പോകേണ്ടി വരുന്നതും ഏഴര ശനികാലത്താണ്. അന്യദേശവാസവും വിരഹവും അതുവഴി വന്നു ചേരുമെന്നുള്ളതാണ്. ഇക്കാലത്ത് പലർക്കും വിവാഹം നടക്കാറുണ്ട്. വിവാഹത്തിന് ശേഷം ദുരിതവും വിരഹവും അനുഭവിക്കേണ്ടി വരും. ഏഴര ശനിയുടെ ഏറ്റവും കഷ്ടമായ സമയം എന്ന് പറയുന്നത് ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. കഷ്ടത കുറഞ്ഞ സമയം എന്ന് പറയുന്നത് രണ്ടിൽ ശനി സഞ്ചരിക്കുന്ന സമയവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനിമാറ്റം ആർക്കൊക്കെ ഏഴര ശനിയുടെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് നോക്കാം. ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത് മീനൻ രാശിയിലാണ്. മീനൻ രാശിയുടെ പന്ത്രണ്ടാം രാശിയായ കുംഭക്കൂറുകാരായ അവിട്ടം അവസാന പകുതി ഭാഗവും ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും വരുന്ന നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ അവസാന രണ്ടര വർഷമാണ് നടക്കുന്നത്. അതായത് ശനി രണ്ടിൽ സഞ്ചരിക്കുന്നു. മീനൻ രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ആദ്യ രണ്ടര വർഷം കഴിഞ്ഞ് അടുത്ത രണ്ടര വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്, അതായത് ജന്മത്തിൽ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം വരുന്ന മേടക്കൂറിലെ നക്ഷത്രക്കാർക്ക് ശനി പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന കാലമാണ്. അതായത് ഏഴര ശനിയുടെ ആദ്യ രണ്ടര വർഷം ആരംഭിക്കുന്നു.